الحمد لله رب العالمين. الحمد لله على إحسانه، والشكر له على عظم نعمه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبده ورسوله وخليله صلى الله عليه وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. أولا يرون أنهم يفتنون في كل عام مرة أو مرتين ثم لا يتوبون ولا هم يذكرون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വയനാട്, മുണ്ടക്കൈ, ചൂരമല, അട്ടമല, പുഞ്ചിരിവട്ടം തുടങ്ങിയ വയനാടിലെ പ്രദേശങ്ങളിലെ അതിദയനീയമായ ദുരന്ത കാഴ്ചകൾ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നവരാണ് ഞാനും നിങ്ങളും. ആ ദയനീയ കാഴ്ചകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണുകൾ കണ്ണീർ പുഴ ഒഴുക്കാറുണ്ട്. ആലോചിച്ചു നോക്കൂ, ആ പ്രദേശങ്ങളിൽ അന്ന് രാത്രി കിടന്നുറങ്ങിയവർ എന്തൊക്കെ പ്ലാനുകളാണ്, സ്വപ്നങ്ങളാണ്, ആഗ്രഹങ്ങളാണ് അവിടെ മനസ്സിലുള്ളത്. തൻ്റെ മക്കളെ അടുത്ത സ്കൂളിലേക്ക് 8 മണിക്ക് കൃത്യമായി എത്തിക്കണമെന്ന് പറഞ്ഞ് ഒരുങ്ങി നിൽക്കുന്ന മാതാപിതാക്കൾ അവരെ കാണുന്നത് ചാലിയാറിൻ്റെ തീരങ്ങളിലൂടെ ഒഴുകിപ്പോകുന്ന അവശിഷ്ടങ്ങളാണ്. മുഴുവൻ ജഡൻ പോലും, മൃതശരീരം മുഴുവനായി പോലും കിട്ടുന്നില്ല. ഒരു ഭാഗം കൈ കിട്ടിയിട്ടുണ്ട്, ഊരയുടെ മുകൾ ഭാഗം കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ തായ് ഭാഗം കാലുകൾ കിട്ടിയിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, നൊടിയുടെ കണ്ണ് ഹിമ വെട്ടുന്ന സമയം കൊണ്ട് ഉറ്റവരും ഉടയവരും ഒരു പ്രദേശത്ത് നിന്ന് കിലോമീറ്ററുകൾക്കകലെ ആണ് അവരുടെ ചിഹ്നമായി കിടക്കുന്ന മൃതശരീരം ലഭിക്കുന്നത്. മാതാപിതാക്കൾ കുത്തിയൊലിച്ചു പോകുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളും മക്കളും കണ്ണുകൊണ്ട് നോക്കിക്കാണുമ്പോൾ നിസ്സഹായരായി നിൽക്കാനല്ലാതെ ആർക്കും ഒന്നിനും സാധിക്കുന്നില്ല. ആലോചിച്ചു, ആർത്തിരമ്പി ഇരമ്പിച്ച് കയറി ഭീകര ശബ്ദമുണ്ടാക്കി വന്ന ആ കുത്തിയൊലിപ്പിൽ എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടതെന്ന് പോലും ഒരു കണക്കില്ല. എവിടെയാണ് ഈ ജീവൻ കുടുങ്ങിക്കിടക്കുന്നത് എന്ന് ആർക്കും ഇന്നേ വരെ ഒരു അറിവുമില്ല. ഈ രൂപത്തിലാണ് ആ ദയനീയമായ കാഴ്ചകൾ നാം കണ്ടത്. ദുരന്തം എല്ലാവരെയും പിടിച്ചിരുത്തിക്കുകയാണ്. ഇവിടെ സഹോദരന്മാരെ, നമുക്ക് ചിന്തിക്കാനുള്ള ഒരു വിഷയം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വർഷത്തിലും ഒന്നോ രണ്ടോ തവണ നമ്മളെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കൂ നിങ്ങൾ. അവലാ യറൗൻ, ഓ മനുഷ്യരെ, നിങ്ങൾ കണ്ണുകൊണ്ട് നോക്കി കാണുന്നില്ലേ? അന്നഹും യുഫ്തനൂൻ ഫീ കുല്ലി ആമിൻ, ഓരോ വർഷത്തിലും അവർ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒന്നല്ല, മറത്തന്നൗ മറത്തൈൻ, ചുരുങ്ങിയത് ഒരു തവണയോ രണ്ട് തവണയോ ഒരു വർഷത്തിൽ അവർ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സുമ്മ ലാ യതൂബൂൻ, എന്നിട്ടും ഇങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ കൺമുമ്പിൽ കണ്ടിട്ടും അവരൊന്ന് ഖേദിച്ചു മടങ്ങാൻ, റബ്ബിലേക്കൊന്ന് കൈനീട്ടാൻ, ഒന്ന് പശ്ചാത്തപിക്കാൻ, ഒന്ന് മാനസാന്തരം വരാൻ ആ നോക്കി നിൽക്കുന്ന മനുഷ്യർക്ക് സാധിക്കുന്നില്ലേ? വലാഹും യദ്ദക്കറൂൻ, അള്ളാഹുവിനെ പറ്റി ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി റബ്ബിലേക്ക് അടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. നോക്കി നിൽക്കുന്ന നമ്മൾ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കും. നോക്കി നിന്ന് അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത എന്താണ്? എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ കുട്ടികളുടെ അടുത്തേക്ക്, എൻ്റെ പ്രദേശത്തേക്ക്, എൻ്റെ നാട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞൊരു കൂസലുമില്ലാതെ ചിരിച്ച് കളിച്ചു കൊണ്ട് നിൽക്കുന്നതാണ് 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ച. ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ എന്ന് ആശ്വസിക്കാൻ നമുക്കെന്ത് അവകാശമുള്ളതാണ്? ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഈ മനുഷ്യർ കിടന്നുറങ്ങിയപ്പോൾ അവർക്കറിയാമായിരുന്നോ ഇങ്ങനെ ഒറ്റ രാത്രി കൊണ്ട്, ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഇങ്ങനെ ഒരു മരണം, ഒരു ദുരന്തം അവരാകെ വിഴുങ്ങിക്കളയുമെന്ന് ആർക്കെങ്കിലും അറിയാമായിരുന്നു സഹോദരന്മാരെ? എത്രത്ര ടൂറിസ്റ്റുകളാണ് അതിലകപ്പെട്ടതെന്ന് യാതൊരു വിവരവുമില്ല. ഈ ടൂറിസ്റ്റുകൾക്ക് അറിയാമായിരുന്നെങ്കിൽ ആ പ്രദേശത്ത് അവര് എത്തിപ്പെടുമായിരുന്നോ? ഇല്ല എന്നുള്ള മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഒരു കവിതാശകലം മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നത് ആയിഷ ബിബി പറയുകയാണ്, കുല്ലും റിഹിം മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ അദ്നാ മിൻ ശിറാഖി നഅലിഹി. ഓരോ മനുഷ്യനും നേരം പുലരും. ആ നേരം പുലരുമ്പോ അവൻ മരിച്ചിട്ടുണ്ടാകും. കാരണമെന്താ? മരണം മനുഷ്യന്റെ ചെരുപ്പിന്റെ ബാറിനേക്കാൾ അടുത്തതാണ്. ഇതിന്റെ ചിത്രീകരണമാണ് ആ ദുരന്ത ഭൂമുഖത്ത് നാം കണ്ടത്. നോക്കുന്നു സഹോദരന്മാരെ, കിടന്നുറങ്ങിയ മനുഷ്യന്മാരെ കാണുന്നത് അവർ മരിച്ച നിലയിലാണ്, ജഡങ്ങളായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ മരിച്ചു കിടക്കുന്നത് നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ സ്നേഹിതന്മാരാണ്, നമ്മുടെ അയൽവാസികളാണ്, നമ്മുടെ ബന്ധുമിത്രാദികളാണ് എന്ന ആ ബോധം നമുക്ക് വേണം. ആ ബന്ധുമിത്രാദികൾ ഇന്ന് പോയെങ്കിൽ നാളെ ഞാനും അതിൻ്റെ പിന്നാലെ പോകേണ്ടവരാണ് എന്ന ആ ബോധം നമുക്കില്ലെങ്കിൽ നമ്മൾ തീരാ നഷ്ടത്തിലാണ്. കുല്ലുബ്നു ഉൻസാ വ ഇൻ താലത്ത് സലാമത്തുഹു യൗമൻ അലാ ആലത്തിൻ അദ്ബാഹ മഹ്മൂലു ഫഇൻ അമൽത ഇലൽ ഖുബൂരി ജനാദതൻ ഫഅലം ബിഅന്നക ബഅദഹാ മഹ്മൂലു. നമ്മളിങ്ങനെ ജനാദ ദൗത്യ സംരക്ഷണ ദൗത്യ ആ സംരക്ഷണ ദൗത്യത്തിൽ നാം ഏർപ്പെടും. ഓരോ ജഡങ്ങളും പുഴകളിൽ നിന്നും പാറക്കെട്ടുകൾക്കിടയിൽ നിന്നും നാം വലിച്ചൂരിയെടുക്കുമ്പോ ഈ ഊരിയെടുക്കുന്ന മനുഷ്യ, ഇത് നോക്കി നിൽക്കുന്ന മനുഷ്യ, നീ മനസ്സിലാക്കണം, നീ എത്ര കാലം ഈ ഭൂമിയിൽ സുരക്ഷിതമായി ജീവിച്ചാലും നാളെ ഇതേപോലെ ഒരു ദുരന്തം നിനക്ക് വരാനുണ്ട്. ഇതേപോലെ ഒരു മയ്യത്ത് കട്ടിൽ നീ വഹിക്കപ്പെടും. നീ മനസ്സിലാക്കണം, ഈ കബറുകളെ കബറടക്കാൻ വേണ്ടി, ദഫൻ ചെയ്യാൻ വേണ്ടി അവർ കബറിലേക്ക് വഹിക്കപ്പെടുമ്പോൾ ഫഅലം ബി അന്നക വഅദഹാ മഹ്മൂലു, ഇതിനുശേഷം അതിന്റെ പിന്നാലെ പോവാനുള്ളവനാണ് ഞാൻ. പക്ഷേ സമയം നമുക്കറിയില്ല. അതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. വിശുദ്ധ ഖുർആനിന്റെ ആ പ്രയോഗം നോക്കൂ സഹോദരന്മാരെ. ഒരൊറ്റ മനുഷ്യനും നാളെ എന്താണ് സമ്പാദിക്കുക എന്നൊരു മനുഷ്യനും അറിയാൻ സാധിക്കുകയില്ല. അതേപോലെ ഭൂമിയുടെ ഏത് കോണിൽ ഏത് ഭാഗത്ത് വെച്ചിട്ടാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ മരണം സംഭവിക്കുക എന്ന് ഒരു മനുഷ്യനും അറിയില്ല. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന ഗൈബിയായ കാര്യമാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഇതൊക്കെ അറിയുന്നവൻ ഏത് കോണിൽ വെച്ചാ ഏത് രൂപത്തിലാണ് അള്ളാഹു തആലന്റെ മരണം എനിക്ക് കണക്കാക്കിയിട്ടുള്ളതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഒരു അറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ലമ്മാ ജാഅൽ അറാബി ഖാല മത്തസ്സഅ, എപ്പോഴാണ് ആ അന്ത്യദിനം, ആ മരണസമയം എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞില്ല. മറിച്ച് പ്രവാചകന്റെ ചോദ്യം മാദാ ലഹ. ആ മരണത്തിന് വേണ്ടി, ആ പരലോകത്തിന് വേണ്ടി, ആ അന്ത്യനാളിന് വേണ്ടി എന്തൊരു തയ്യാറെടുപ്പാണ് മനുഷ്യ നീ തയ്യാറെടുത്തത് എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. അപ്പോ നമ്മളൊന്നും വിചാരിക്കണ്ട, എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലല്ലോ, ഞാൻ സുരക്ഷിതനാണ് എന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. ഇങ്ങനെ വിചാരിക്കുക എന്നത് കാപട്യത്തിന്റെ സ്വഭാവമാണ് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആ മുനാഫിക്കുകളായ ആളുകൾ അല്ലദീന ഖാലൂ ലിഖ്വാനിഹിം വഖഅദൂ ലൗ അതാഊനാ മാ ഖുതിലൂ. അവർ ആ മുനാഫിക്കുകളായ ആളുകൾ യുദ്ധത്തിന് പോയി ഷഹീദായ ശുഹദാക്കളെ പറ്റി പറഞ്ഞത്, ഞങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ യുദ്ധത്തിന് പോവാതെ വീട്ടിലിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വധിക്കപ്പെട്ടില്ല, ഞങ്ങൾ ആ അപകടത്തിൽ പെട്ടില്ല എന്ന് പറഞ്ഞ മുനാഫിക്കുകളായ ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യം, കുൽ ഫദ്റഉ അൻ അൻഫുസികുമുൽ മൗത ഇൻ കുൻതും സാദിഖീൻ. ആ മരണത്തെ പിടിച്ചു വെക്കാൻ, അതിനെ ഒന്ന് തട്ടി നിർത്താൻ, തട്ടിമാറ്റാൻ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഏ കപടന്മാരെ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. ഏത് ഉരുൾപൊട്ടൽ സംഭവിക്കുമ്പോഴും അതിൽ മരണം വരിച്ചവരുണ്ട്, അതിൽ മരണം വരിക്കാത്തവരുണ്ട്, മരണത്തോട് മല്ലടിക്കുന്നവരുണ്ട്, രക്ഷപ്പെട്ടവരുമൊക്കെയുണ്ട്. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. മരണം ദുരന്തമുണ്ടായത് കൊണ്ടല്ല സംഭവിച്ചത്, ദുരന്തമുണ്ടായത് കൊണ്ടല്ല, ഉരുൾപൊട്ടൽ കൊണ്ടല്ല മരണം സംഭവിച്ചത്, മറിച്ച് റബ്ബിന്റെ തീരുമാനമാണ്, റബ്ബിന്റെ ഖദറാണ്. അതുകൊണ്ടാണ് കുറെ ആളുകൾ രക്ഷപ്പെട്ടത്, കുറെ മക്കൾ ഇതിലകപ്പെട്ടതും അതേപോലെ ഛിന്ന ഭിന്നമായി പോവാനുമൊക്കെ റബ്ബിന്റെ തീരുമാനമാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന കാണാം, അന്നല്ലാഹ ഇദാ അറാദ ഖബ്ല അബ്ദിൻ ബി അർദ്, ഒരു ഭൂമുഖത്ത് വെച്ച്, ഒരു പ്രദേശത്ത് വെച്ച് ഒരു ആളുടെ മരണം അള്ളാഹു റൂഹ് പിടിക്കണമെന്ന് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ജഅല ലഹു ഇലൈഹി ഹാജ, ആ പ്രദേശത്തേക്ക് എത്താനുള്ള ഒരു മാർഗം എന്തെങ്കിലും അയാൾക്ക് അള്ളാഹു തആല ഉണ്ടാക്കി കൊടുക്കും. ഒരു പക്ഷേ ഫൈസാഫിറു ഇലൈഹാ ലിത്തിജാറ, ബിസിനസ് ആവശ്യാർത്ഥം അയാൾ ആ നാട്ടിലേക്ക് പോകും. ഔലി സിയാഹ ലിനിക്കാഹ്, അല്ലെങ്കിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകും. ഔലി ഇലാജ്, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകും. ഔലി ദിറാസ, അല്ലെങ്കിൽ പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകും. അവിടെ എത്തിക്കൊണ്ടിരിക്കും അയാളുടെ മരണം. അല്ലെങ്കിൽ ടൂറിസം, ഇതേപോലുള്ള വകുപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് അള്ളാഹു നമ്മുടെ മരണം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ എത്തും. അതാണല്ലോ കുവൈത്തിലെ ആ മരണം, ആ അബ്ബാസിയയിലെ മരണം നമ്മെ പഠിപ്പിക്കുന്ന എന്താ? ഒരാൾ, ഒരു കുടുംബം, നാല് മെമ്പർമാരടങ്ങുന്ന കുടുംബം നാട്ടിലേക്ക് ഒരു മാസം നിന്ന് തിരിച്ചു വന്ന് അന്ന് രാത്രി കിടന്നുറങ്ങിയതാ. രാവിലെ കാണുന്നത് എല്ലാം ജഡങ്ങളായി മാറുന്ന കാഴ്ചയാണ്, ആ ദുരന്ത കാഴ്ചയാണ് നാം കാണുന്നത്. എന്തുകൊണ്ട്? അന്ന് രാത്രി ഇവിടെ രാവിലെ മരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് വന്നതുപോലെ നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത് പോലെയുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ. ആ മനുഷ്യന്റെ മരണസമയത്ത് ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ആ ജീവനെ നോക്കി നിൽക്കാനല്ലാതെ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അതിനെ പിടിച്ചു വെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. വനഹ്നു അഖ്റബു ഇലൈഹി, ആ മരണത്തോട്, ആ മനുഷ്യനോട് ഏറ്റവും അടുത്തവൻ അല്ലാഹുവാണ്. വലാകിൻ ലാ തുബ്സിറൂൻ, പക്ഷെ നിങ്ങളത് കണ്ടറിയുന്നില്ല എന്നുള്ള. ഇവിടെ ഈ ദുരന്തമുണ്ടാകുന്ന സമയത്ത് അതിനെ കളിയാക്കുന്ന അള്ളാഹു എവിടെയാണ്? നിങ്ങളുടെ അള്ളാഹു സഹായിക്കാൻ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകൾ, ഈ സമയത്തും കളിയാക്കി ചിരിക്കുന്ന ആളുകളുണ്ട്. അവരോട് നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ ഈ വചനമാണ് പറയാനുള്ളത്. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനിൻ, നിങ്ങൾ അള്ളാഹുവിന്റെ നിയമത്തിന് വിധേയരല്ലാതെ ദൈവമില്ല പരലോകമില്ല എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തർജിഊനഹാ തർജിഊനഹാ, ആ ജീവനെ നിങ്ങളൊന്ന് തിരിച്ചു കൊണ്ടുവരി. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. ഹത്താ ഇദാ ജാഅഹുമുൽ മൗത്ത്, അതാ അവരിൽ ഒരാൾക്ക് മരണം വന്നെത്തിയാൽ ഖാല, മനുഷ്യൻ പറയും, റബ്ബിർജിഊൻ, എന്നൊന്ന് മടക്കിക്കൊണ്ട് പടച്ചവനെ, ലഅല്ലി അഅമലു സ്വാലിഹാ, ഞാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം, ഫീമാ തറക്ത്, ഞാൻ വിട്ടേച്ചു പോയ ഉപേക്ഷിച്ചു പോയ വീഴ്ച ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട് റബ്ബേ, അതൊക്കെ ഒന്ന് പിന്നെ നന്നാക്കി അമല് ചെയ്യാനുള്ള രൂപത്തിൽ ഒരു ചെറിയ മടക്കം എനിക്ക് ഭൂമിയിലേക്ക് തരണേ. കല്ല, അള്ളാഹുവിന്റെ മറുപടി ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഇത്തരം മനുഷ്യന്മാർ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യുക്തിവാദികളായ ആളുകളൊക്കെ മരണം സംഭവിക്കുമ്പോൾ ഒന്ന് തിരിച്ചു കൊണ്ട് പടച്ചോനെ എന്നവിടെ വെച്ചവർ പറയും. അവരിങ്ങനെ കളിയാക്കുന്ന മനുഷ്യന്മാർ അവരുടെ ആ വെറും വാക്ക് മാത്രമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ആ ബർസഖിയായ കാലം വരെ, അവരെ പുനർജീവിപ്പിക്കപ്പെടുന്നവരെ ആ ബർസഖി ജീവിതമാണ് അവർക്കുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് നാം ഇവിടെ എന്ത് ചെയ്യണം? ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്കുണ്ടാവേണ്ട സ്വഭാവം, ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, എന്നെ പിടികൂടാതെ എന്തുകൊണ്ട് ആ ദുരന്തം പോയി, അതിൽ നിന്ന് രക്ഷപ്പെട്ടവർ ചിന്തിക്കേണ്ടത് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. അത് ഇസ്തിഗ്ഫാർ മുഖേനയും പ്രാർത്ഥനകൾ മുഖേനയും തൗബ മുഖേനയും നാം അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. എന്താ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ഒരു ജനവിഭാഗത്തിന് അള്ളാഹുവിന്റെ സഹായം കൊണ്ട് ഭവിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമാ കാനല്ലാഹു ലിയുഅസിബഹും വഅൻത ഫീഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനങ്ങളിൽ ജീവിച്ചിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനതയെ ശിക്ഷിക്കുകയില്ല. വമാ കാനല്ലാഹു മുഅസിബഹും വഹും യസ്തഗ്ഫിറൂൻ. ആ മനുഷ്യന്മാർ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കെ അള്ളാഹു തആല അവരെ ശിക്ഷിക്കുകയില്ല. വമാ കാന റബ്ബുക ഖുറാ ബിദുൽമിൻ, അന്യായമായി ഒരു രാജ്യക്കാരെയും അല്ലാഹു നശിപ്പിക്കുന്നതല്ല. വഅഹ്ലുഹാ മുസ്ലിഹൂൻ, ആ രാജ്യക്കാർ ഇസ്ലാഹി പ്രവർത്തനം സൽപ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കെ, സൽക്കർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കെ ആ രാജ്യക്കാരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള വിപത്തുകൾ അതിന്റെ പിന്നിലൊക്കെ ഈ ഖുർആനിന്റെ ആയത്ത് വെച്ച് നാം ചിന്തിക്കണം. അതുകൊണ്ടാണല്ലോ ദുരന്തം സംഭവിച്ചപ്പോൾ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ ധാരാളം ഇരുട്ടറകളിൽ കുടുങ്ങിയപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള കാരണമായി പറയുന്നത് ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. യൂനുസ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന് നിരന്തരമായി തസ്ബീഹ് ചെയ്യുന്ന, സുബ്ഹാനല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന സിക്ർ ചെല്ലുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നു. ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസുൻ. അങ്ങനെ ആയിരുന്നില്ല എങ്കിൽ ആ മത്സ്യത്തിന്റെ വയറ്റിൽ ഖിയാമത്ത് നാൾ വരെ, പുനരുത്ഥാന നാൾ വരെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ ആ ദുരന്തത്തിൽ അകപ്പെട്ട് കിടക്കേണ്ടി വരുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്കിതിൽ നിന്നൊക്കെ പാഠമുണ്ട്. നമ്മൾ നിരന്തരമായി ഈ നല്ല പങ്കാലത്ത് നമ്മളിങ്ങനെ കണ്ണു തുറക്കാതെ ഹിമവെട്ടാതെ TV നോക്കിയാൽ പോരാ, മറിച്ച് നാം അള്ളാഹുവിലേക്ക് അടുക്കണം എന്നതാണ്. പക്ഷേ നമ്മുടെ ജീവിതം എങ്ങനെയാണ് നോക്കൂ നിങ്ങൾ. നമ്മളിതൊക്കെ കണ്ടാലും സുമ്മ കസത്ത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഇജാറ ഔ അശദ്ദു കസ്വ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ വിഭാഗത്തെ പോലെയാണ്. ഇതൊക്കെ കണ്ടിട്ടും ഹൃദയം കടുത്തു പോയ കല്ലുകളെ പോലെ അതിനേക്കാൾ കടുത്ത ആ ഹൃദയമുള്ളവരായിരിക്കുന്നു നാം. ഇതുകൊണ്ട് നാം മനസ്സിലാക്കണം, ഇത്തരം ഒരു ജനവിഭാഗത്തിലാണോ നാം ഇപ്പോൾ ഉള്ളത്? അതല്ല, ഇത്തരം ദുരന്തങ്ങൾ കാണുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ കാണുമ്പോൾ നാം അള്ളാഹുവിലേക്കൊന്ന് മടങ്ങാൻ നാം തയ്യാറായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട അവസരമാണിത്. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും എന്നത് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള പാഠമാണ്. ഇവിടെ ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് ദൗത്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ദുരന്തത്തിൽ അകപ്പെട്ടവരെ മനസ്സറിഞ്ഞ് സഹായിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന ഹദീസ് നോക്കൂ നിങ്ങൾ. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയാ, ദുനിയാവിലെ ദുരന്തങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ദുരന്തത്തിന് ഒരു വിശ്വാസിയെ ഒരാൾക്ക് ആശ്വാസം നൽകിയാൽ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, പുനരുത്ഥാന നാളിൽ വരുന്ന ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകുന്നതാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ, ഒരു മനുഷ്യൻ തന്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിച്ചു കൊണ്ടിരിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ ദുരന്തത്തിൽ, വയനാട് ദുരന്തത്തിൽ അല്പമൊക്കെ സമ്പത്ത് ശേഖരിക്കാനുള്ള, കാശ് ശേഖരിക്കാനുള്ള ഒരു ബോക്സ് നിങ്ങൾക്കിവിടെ കാണാം. അതിലേക്ക് നിങ്ങളുടെ കഴിയാവുന്ന എല്ലാവരും അതിനെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നാം ഓരോ നന്മ ചെയ്യുമ്പോഴും നന്മ ചെയ്യേണ്ടത്. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ ഇനി ഒരുമിച്ച് കൂട്ടണമേ. ഞാൻ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മുമ്പേ കടന്നുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.